Mayor Arya Rajendran തെറ്റുതിരുത്താൻ ഒരവസരം കൂടി നൽകിയിരിക്കുകയാണ് സി പി എം ജില്ലാ കമ്മിറ്റി. ഭരണത്തിലെ വീഴ്ചകൾ അധികാരം നഷ്ടപ്പെടാൻ ഇടയാക്കുമെന്നും മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്നും വിലയിരുത്തലുണ്ടായതോടെയാണ് ഇത്തരത്തിൽ ഒരവസരം കൂടി മേയർക്ക് നൽകാൻ യോഗം തീരുമാനിച്ചത്. മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതാണെന്നും അത് പൊതുജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ഒരു അവമതിപ്പുണ്ടാക്കിയെന്നും കഴിഞ്ഞ ദിവസം ചേർന്ന കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയറും കുടുംബവും നടുറോഡിൽ കാണിച്ചു കൂട്ടിയത് ഗുണ്ടായിസമായിരുന്നു. ബസ്സിലെ മെമ്മറി കാർഡ് കിട്ടാതിരുന്നത് ഭാഗ്യമായെന്നും ചില അംഗങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. മെമ്മറി കാർഡ് കിട്ടിയിരുന്നുവെങ്കിൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം ജനങ്ങൾ കാണുമായിരുന്നു. രണ്ടുപേരും പക്വത കാണിച്ചില്ല. മോശമായ കോർപ്പറേഷൻ ഭരണം എതിരാളികൾക്ക് ഗുണകരമായി മാറുകയും ചെയ്തു. ധാർഷ്ട്യം കാണിക്കുന്ന വലിയ നേതാക്കളെ അനുകരിക്കുന്ന മേയറായി arya rajendran മാറിയെന്നും ജില്ലാ കമ്മിറ്റി കുറ്റപ്പെടുത്തുകയായിരുന്നു. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ സി പി എം ജില്ലാ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. K S R T C memory card കിട്ടാതിരുന്നത് നന്നായി. മേയറുടെ അഹങ്കാരം നിറഞ്ഞ പെരുമാറ്റമായിരുന്നു. പൊതുജനങ്ങൾക്കിടയിൽ പെരുമാറ്റം അവമതിപ്പുണ്ടാക്കി. മെമ്മറി കാർഡ് കിട്ടിയിരുന്നുവെങ്കിൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം ജനങ്ങൾ കാണുമായിരുന്നു. രണ്ടുപേരും പക്വത കാണിച്ചില്ലെന്നും മുതിർന്ന നേതാക്കൾ പറയുകയും ചെയ്തു. മേയറും കുടുംബവും നടുറോഡിൽ കാണിച്ചു കൂട്ടിയത് ഗുണ്ടായിസമായിരുന്നു. ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് കിട്ടിയിരുന്നുവെങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നുവെന്ന് വിമർശനമുണ്ടായി. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും വിമർശനം ഉന്നയിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പാർട്ടി പ്രവർത്തകർക്ക് പ്രവേശനമില്ല. സാധാരണ മനുഷ്യർക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവേശനം കിട്ടില്ല. മുൻപ് പാർട്ടി നേതാക്കൾക്ക് കിട്ടുമായിരുന്നു, ഇപ്പോൾ അതിനും സാധിക്കുന്നില്ല. മൂന്ന് മണിക്ക് ശേഷം ജനങ്ങൾക്ക് കാണാനുള്ള അനുവാദവും ഇപ്പോളില്ല. മുഖ്യമന്ത്രി പാർട്ടി പ്രവർത്തകരുടെ മുന്നിൽ ഇരുമ്പുമറ തീർക്കുന്നത് എന്തിനെന്നും അംഗങ്ങൾ ചോദിച്ചു. റിയാസ് കടകംപള്ളി തർക്കത്തിലും ജില്ലാ കമ്മിറ്റിയിൽ കടുത്ത ഭാഷയിൽ വിമർശനമുണ്ടായി. വികസന പ്രവർത്തനങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ടവർ വിമർശനം ഉന്നയിച്ചാൽ അദ്ദേഹത്തെ കോൺട്രാക്ടറുടെ ബിനാമിയാക്കുന്നത് ശരിയാണോ എന്ന് ചിലർ ചോദിച്ചു. മന്ത്രി ജില്ലയിലെ പാർട്ടിയുടെ നേതാവിനെയും ജനപ്രതിനിധിയും കരിനിഴലിൽ നിർത്തി. മാധ്യമങ്ങളിൽ വിവാദത്തിന് വഴിമരുന്നിട്ടെന്നും വിമർശനമുയർന്നു. ഷംസീറിന്റെ ബിസിനസ് ബന്ധം പാർട്ടി രീതിക്ക് നിരക്കുന്നതല്ലെന്നും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ആരോപിച്ചു. അമിത്ഷായുടെ മകനെയും കാറിൽ കയറ്റി നടക്കുന്ന ആളുമായിട്ടാണ് ഷംസീറിന് ബന്ധം. പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലാത്ത അയാൾ സഖാക്കൾ സമീപിച്ചപ്പോൾ ദേശാഭിമാനി പത്രം പോലും എടുക്കാൻ സന്നദ്ധനായില്ല. ഇത്തരമൊരു ആളുമായി ഷംസീറിന് എന്ത് ബന്ധമെന്നും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ഉണ്ടായി.